സമയക്രമത്തെ ചൊല്ലി വീണ്ടും ബസ് ജീവനക്കാർ തമ്മിലടിച്ചു. നിറയെ യാത്രക്കാരുമായി പോകവെയാണ് ബസ്സിനുള്ളിൽ കിടന്ന് ജീവനക്കാർ ഗുണ്ടകളെ പോലെ തമ്മിൽ തല്ലിയത്. കൊച്ചിയിലാണ് സംഭവം. നേവൽ ബേസിന് സമീപത്ത് വെച്ചാണ് മറ്റ് വാഹനങ്ങൾക്ക് മാർഗ തടസ്സമുണ്ടാക്കി ബസ് നിർത്തി രണ്ട് ബസ്സുകളിലെ ജീവനക്കാർ തമ്മിലടിച്ചത്. കൊച്ചിയിൽ ഗുണ്ടാ ആക്രമണങ്ങൾക്ക് തടയിടുമെന്ന് പ്രഖ്യാപിച്ച് വൻ പരിശോധന നടക്കുമ്പോഴും ചില സ്വകാര്യ ബസ്സുകളുടെ ഇത്തരം ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടങ്ങൾ അനിയന്ത്രിതമാവുകയാണ്. കൊച്ചിയിലെ ചില സ്വകാര്യ ബസ്സുകളിലെ ജീവനക്കാർ കൊട്ടേഷൻ സംഘങ്ങളെ പോലെയാണ് പെരുമാറുന്നതെന്ന പരാതി തുടരുന്നതിനിടയിലാണ് യാത്രക്കാർക്ക് വരെ പരിക്കേൽക്കുന്ന രീതിയിലുള്ള ഈ ആക്രമണം. MALAYALAM TELEVISION, Kochi.
Make a statement jewelry by Claris.